അപ്പൊ ഇന്ന് ഞാനും ഇക്കിയും ഋഷു ഉണ്ടല്ലോ ബാംഗ്ലൂർ പോവാണ് കേട്ടോ മോളൂനെ കാണാന്. അന്നൊക്കെ ജോലി കിട്ടിയപ്പോ ഞങ്ങൾ ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ആക്കി പോന്നു. പിന്നെ അവളെ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാനും പോയിട്ടുണ്ടായിരുന്നു അല്ലേ? അന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ആ പിന്നെ അതിന് ശേഷം ഓള് വന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം പാസ്പോർട്ട് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാസ്പോർട്ട് എടുക്കാൻ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാ പോയത്. പാസ്പോർട്ട് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ പോയത്. ഇപ്പൊ ഒരു പുതിയ വിശേഷമുണ്ട്. അപ്പൊ അതൊക്കെ എന്താന്നൊക്കെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ. അപ്പൊ വെറുതെ പോവല്ല, ഒരു അത്യാവശ്യ കാര്യമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോ ബാംഗ്ലൂർ പോണത്. അപ്പൊ പോവാല്ലേ.
അവിടെ
ഇന്നിപ്പോ നമ്മള് ബന്ദിപ്പൂര് വയ്യാണ് കേട്ടോ ബാംഗ്ലൂര് പോണ്. പക്ഷെ മാനിനെയും കൊരങ്ങന്മാരെയും കണ്ടു എന്നല്ലാതെ ആനനെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നാളെ നമ്മള് പോയപ്പോ ആനനെയൊക്കെ കണ്ടിരുന്നു. അന്ന് ഋഷുണ്ടോ? ആ ഋഷുണ്ടല്ലേ. അപ്പൊ ഇപ്രാവശ്യം ഞാൻ പറയാ കാണാൻ പറ്റും തോന്നണില്ല.
കാണാൻ പറ്റും തോന്നുന്നില്ല എന്നും പറയണ്ട, ചിലപ്പോ കണ്ടാലോ, ചിലപ്പോ കാണും.
നോക്കി നോക്കാം.
ഇവിടുന്ന് നമ്മൾ ആനനെ കണ്ടിരുന്നു അല്ലേ?
നാളെ പോയപ്പോ ഇവിടുന്ന് ആനനെ കണ്ടല്ലേ, വെള്ളം കുടിക്കാൻ വന്നതിരുന്നു.
അവിടെ അങ്ങനെ വെള്ളം കുടിക്കണ്ടായിരുന്നു. ഇന്നിപ്പോ ആനയും വന്നില്ല, ജ്യോതിയും വന്നില്ല, ആനയും വന്നില്ല, ജ്യോതിയും വന്നില്ല. രേവതി പറഞ്ഞ മാതിരിയായി അല്ലേ? അതവിടെ മാൻകൂട്ടം കിടന്ന് വിശ്രമിക്കുന്നു.
നിനക്ക് എവിടെ എവിടെ ഈ കണ്ടില്ല ഞാന്.
അവിടെ അതാ.
ഋഷി ഉപ്പിലിട്ടത് എന്തേലും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഓനാണെങ്കി ഉറങ്ങി. അപ്പൊ ഉപ്പിലിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. പേരക്ക മുളകിട്ടത് കിട്ടി. എന്താണെങ്കിലും മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇനി 100 രൂപ കേട്ടോ മൂന്നെണ്ണത്തിന്.
100 രൂപ അല്ലേ?
അപ്പൊ ഇനി മോണിട്ടിട്ട് കഴിക്കാം.
ആ
മുകളില് മാത്രം, ഇതിന്റെ മുകളില് മാത്രമുള്ളൂ കേട്ടോ മസാല. ശരിയല്ലേ? 2 മണിയായി. ഫുഡ് കഴിക്കാൻ വന്നിക്കാണ് കേട്ടോ. ഞങ്ങള് സാധാരണ ബാംഗ്ലൂര് വരുമ്പോ എന്നും ഈ ഹോട്ടലിൽ തന്നെയാണ് ഫുഡ് കഴിക്കല്.
പിന്നെ മുസ്ലിം.
അങ്ങനെ ഞങ്ങള് മോളൂന്റെ അടുത്ത് എത്തി. എനക്കെന്താ പറയാനുള്ളത്?
ഞാനിപ്പോ എന്താ പറയാ, സാധനങ്ങള് കൊറേ ഉണ്ട് കേറ്റാൻ.
കേറ്റാൻ ഒന്നും കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
കാര്യോ
അപ്പൊ ഞമ്മള് മോളൂന്റെ അടുത്ത് എത്തി. ഇനി കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ഓളെ റൂമിൽ എത്തിയിട്ട് പറയാം.
ഏത് ഡീറ്റെയിൽ അമ്മ പറയാൻ പോണത്?
ആ ഷിഫ്റ്റിങ്
ഷിഫ്റ്റിംഗ് അല്ലേ? വാ, സങ്കടം എന്റെ ഫ്രണ്ടിനെ വിട്ട് പോണേന്.
പോണ് അല്ലേ?
ഇന്റത് റെഡി ആയാ പിന്നെ ഇനി ഓളതും റെഡി ആവും. അങ്ങനെയൊക്കെ മതി, ഒക്കെ റെഡി.
അപ്പോഴും ഓൽക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവൂല. ഒക്കെ നമുക്ക് പതുക്കെ പറയാം.
അതെ, നിങ്ങക്ക് ഒരു ഐഡിയ ഇപ്പൊ കിട്ടണ്ട. തീരുമാനായിട്ട് അത്ര കണ്ടു പറ്റാക്കൂല ഞാനോലെ.
ഇതാ മോളൂന്റെ ബെഡ്.
ഇതൊക്കെ കൊണ്ടുപോവാളെ.
ഇതൊക്കെ ഓക്ക് കൊണ്ടുപോവാനുള്ളതാണ് കേട്ടോ. അപ്പൊ എന്താ ഈ കൊണ്ടുപോവാനുള്ളത് നിങ്ങൾ വിചാരിക്കൂലേ? അപ്പൊ ഞങ്ങള് മോളൂന്റെ അടുത്ത് എത്തിട്ടോ. സംഭവം എന്താന്ന് വെച്ചാല് ഓളെ ജോലി നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കിട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് PG എന്നുള്ള സാധനങ്ങളൊക്കെ എടുത്ത് എയർപോർട്ടിന്റെ അടുത്ത് PG നോക്കി വെച്ചിട്ടില്ല.
നോക്കിയിട്ടില്ല.
നോക്കി വെച്ചിട്ടില്ല. അപ്പൊ പുതിയൊരു PG search ചെയ്ത് കണ്ടുപിടിച്ച് ഈ സാധനങ്ങളൊക്കെ നാളെ അവിടെ എത്തിക്കണം. അപ്പൊ എന്തിനാ അങ്ങനെ ചെയ്യണത് നിങ്ങൾ വിചാരിക്കൂലേ?
നിങ്ങൾ വിചാരിച്ചാ നല്ലേ, ഞാൻ പിന്നെ പറഞ്ഞു.
അതിന്റെ കാര്യം ഞാൻ മോള് പറഞ്ഞുതരും കേട്ടോ. അത്രയും ലഗേജ് ഉണ്ട് കേട്ടോ മോളൂന് ഇനിയിപ്പോ ഷിഫ്റ്റ് ചെയ്യാന്. ഇപ്പൊ ഇന്ന് രാവിലെ ഒക്കെ പാക്ക് ചെയ്തിട്ടുണ്ടാവൂലേ?
അപ്പൊ ഇനിയിപ്പോ ഇന്ന് ഞങ്ങളിത് കാറിലേക്ക് ആക്കൂട്ടോ. എന്നിട്ട് നാളെ രാവിലെ ഞങ്ങൾ പോണുള്ളൂ. പുലർച്ചെ പോവാല്ലേ? രാവിലെ രാവിലെ അല്ലേക്കാ പോണത് എയർപോർട്ടിന്റെ അടുത്ത്?
രാവിലെ.
PG ഓള് കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല അത്രേ.
അല്ലേ?
കണ്ടുപിടിച്ച എങ്ങനെ നമ്മള്
നോക്കാലോ.
പിന്നെ അപ്പൊ നമ്മളിന്ന് റൂം എടുത്തിട്ട് അവിടെ താമസിക്കൂലേ? മോള് ഇവിടെ തന്നെ.
നമ്മൾ ടെൻഷൻ എടുക്കണം. PG hotel നമ്മളെ നാട്ടിന്റെ മാതിരിയല്ല.
ഇഷ്ടം.
ഇവിടെ പെട്ടിപ്പീടിന്റെ മാതിരി നിരത്തി ആക്കാരം PG ഇത്. ഇപ്പൊ നിങ്ങളെ ഹോട്ടൽ ഇപ്പൊ എവിടെ അറിയോ? അയൽവക്കത്ത്.
ആ, എനിക്കറിയാം.
നടക്കാനുള്ള ദൂരമുള്ളൂ.
അപ്പൊ ആദ്യം നമ്മൾ ഈ ഇതൊക്കെ കാറിലേക്ക് കയറ്റി വെച്ചിട്ട് നമ്മള് ഞങ്ങളെ റൂമിക്ക് പോകൂലേ?
നിങ്ങൾ പോവോ?
ഇജ്ജും പോന്നോ. അനക്ക് ഇങ്ങോട്ട് കടന്നിറങ്ങണേ വന്നാ മതിയല്ലോ.
മതിയല്ലോ അല്ലേ? അതാ ഞാൻ.
ശരിക്കും ഞങ്ങൾക്ക് റൂം എടുക്കേണ്ട ആവശ്യമില്ല, ഇവിടെ കടന്നാ മതിയായിരുന്നു അല്ലേ? ഒരു
ഇവിടെ അല്ലേ? നിങ്ങൾ
അല്ല, ഇതൊക്കെ ഇപ്പൊ താഴെ ഇറക്കി വെച്ചാ പോരല്ലേ? നമ്മളെ കാറിൽ വെച്ചാ പോരല്ലേ? എന്നാ ശരി, എന്നൊക്കെ പാക്ക് ചെയ്യാം. മോളിന്റെ റൂംമേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
എന്റെ ആന്ധ്രാപ്രദേശത്തെ ഹിരൺമായി പറഞ്ഞ റൂംമേറ്റ് ഉണ്ടായിരുന്നു. ഓൾ ഇന്നലെ പോയി. ഓളെ എന്താ സുഖമില്ലായിട്ട് ഓളെ ഉമ്മമാക്ക്. അപ്പൊ ഇനി ഓള് എന്നാ ഓളിഞ്ഞ് ബാംഗ്ലൂർക്ക് ഇപ്പടുത്തൊന്നും എന്തായാലും വരണുണ്ടാവില്ല അത്രേ. അങ്ങനെ പോയി.
അപ്പൊ ഈ യാത്ര പറഞ്ഞോ?
ഞാനും പോവാണ്. ആ, ഞാൻ തന്നെ ഓളെ വണ്ടിക്ക് സാധനമൊക്കെ എടുത്തൊക്കെ സഹായിച്ചിരുന്നത്.
നീ എന്റെ കാര്യം പറയാം, എന്തൊക്കെയാ സംഭവം, എന്തുകൊണ്ടാണ് ഇവിടെ ഈ ജോലി വേണ്ട വെച്ചത്?
ഈ ജോലി അല്ലല്ലോ ഇതിന് നമ്മളെ എയിം ഉണ്ടല്ലോ.
എയിം.
നമ്മളെ എയിം എന്താന്ന് എല്ലാവർക്കും അറിയാലോ.
എന്നാലൊന്ന് പറഞ്ഞാളാ ചെലപ്പോ.
അപ്പൊ എന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഏവിയേഷൻ ആണല്ലോ. അപ്പൊ ഞാൻ പിന്നെ ഇങ്ങോട്ട് ഇതൊക്കെ വന്നത് തന്നെ ഒന്നാമത് എന്താ വെച്ചാൽ ഇതും കസ്റ്റമർ സർവീസ് റിലേറ്റഡ് ആണ്. അപ്പൊ ഇതിന്ന് പിന്നെ ബാംഗ്ലൂർ അല്ലേ, ബാംഗ്ലൂരിലാണ് അധികം എയർപോർട്ട് ജോബിന്റെ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഇന്റർവ്യൂ വരുമ്പോ പെട്ടെന്ന് സുഖമാണ്, എന്നാ അത് ട്രൈ ചെയ്യാതിട്ട് അതാക്കാം. അതന്നെയാണ് എന്റെ മെയിൻ ആയിട്ടുള്ള എയിം. ഇതൊരു കുറച്ച് കാലത്തിന് വേണ്ടി എങ്ങാണ്ട് എടുത്തതായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ ഒരു ഇന്റർവ്യൂവിന്റെ കാര്യമൊക്കെ അറിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട് വൈകിപ്പിച്ചണ്ട. ഇനി പാസ്പോർട്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു പ്രോബ്ലം, അതും റെഡിയാക്കി. അപ്പൊ എന്നാ പിന്നെ ഇനി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാ വെച്ചപ്പോ പിന്നെ എയർപോർട്ടിന് അവിടെ PG എടുക്കപ്പുറത്തൊരു ഇന്റർവ്യൂവിന്റെ ഡേറ്റ് കിട്ടിക്കണു. അപ്പൊ ട്രൈ ചെയ്ത് നോക്കണം.
അപ്പൊ കിട്ടുന്നാണ് പ്രതീക്ഷ അല്ലേ? കിട്ടിയാ അത് ആ ജോലിക്ക് കയറും, അല്ലാതെ പിന്നെയും ട്രൈ ചെയ്തോണ്ടേ.
പിന്നെയും ട്രൈ ചെയ്തോണ്ടേ.
പക്ഷെ എന്നാലും ഇനി കിട്ടണത് വരെ നമ്മളത് നോക്കൂലേ? ഇനി ഇങ്ങനത്തെ നോക്കണില്ലല്ലോ, ഈ ജോലിയൊന്നും നോക്കണില്ലല്ലോ.
കിട്ടണ വരെ. ഈ ജോലി നോക്കണം, ഇനി ഏവിയേഷൻ തന്നെ.
ഏവിയേഷൻ തന്നെ. ഇതിപ്പോ ഇവിടെ എത്തിപ്പെടാനുള്ളൊരു ഇതായിരുന്നു അല്ലേ?
ജോലി ഒഴിവാക്കിയത് ഇന്റർവ്യൂ ഉള്ള ഡേറ്റ് അറിഞ്ഞതിന് ശേഷം.
ശേഷമാണ്. ആ, ഓക്ക് കൊറേ ആയി ഇന്റർവ്യൂ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അപ്പൊ പാസ്പോർട്ട് ഉണ്ടായില്ല. പാസ്പോർട്ട് കിട്ടി അടുത്ത ഇന്റർവ്യൂ കിട്ടിയൊക്കെ തന്നെ അവള് ജോലി ഒഴിവാക്കി. പിന്നെ ഇപ്പൊ ഓള് ജോലി എടുത്തിട്ട് വേണ്ടല്ലോ നമ്മളെ കുടുംബം പുലരാന്.
അതാണ് പിന്നെ.
ഓള് പഠിക്കണ പ്രായമാണ്. അപ്പൊ പഠിച്ചും കൊണ്ട് ജോലി നേടാന്നുള്ള, അതും എക്സ്പീരിയൻസിന് വേണ്ടിയുള്ള ജോലിയാണ് കേട്ടോ ഉദ്ദേശിച്ചത്.
അല്ലാതെ ഇപ്പൊ ജോലി
അല്ലാതെ ഇപ്പൊ ഓള് ജോലി എടുത്തിട്ട് വേണ്ട ഓക്ക് ജീവിക്കാനും ഞങ്ങൾക്ക് ജീവിക്കാനും, അതുകൊണ്ടാണ്. അപ്പൊ പിന്നെ അങ്ങനെ നമ്മള് ഇവിടുന്ന് വിട പറയാണല്ലേ. അപ്പൊ ഇന്ന് ഈ റൂമിലാണ് കേട്ടോ സ്റ്റേ ചെയ്യണേ. സൗകര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? കുഴപ്പമില്ല. ഓവനൊക്കെ ഉണ്ട് കേട്ടോ, ഫ്രിഡ്ജ് ഉണ്ട്. പക്ഷെ എന്റെ ആവശ്യം എന്താ? മോളിന്റെ അടുത്ത് എത്തിയപ്പോൾ മുതൽ ചായ വേണം ചായ വേണം എന്ന് പറയട്ടോ. പക്ഷെ വന്ന മുതൽ ബിസിയായി. സാധനങ്ങളൊക്കെ അവളെടുത്ത് നമ്മൾ കാറിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങളെ റൂമിൽ വന്നു. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ചായക്കുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പൊ ഞാനൊരു കോഫി ഉണ്ടാക്കി കുടിക്കുകയാണ്. ഇനി 7-8 മണിയാകുമ്പോൾ വേണം നമുക്ക് പുറത്തിറങ്ങാനായിട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ദാ, ചൂടുണ്ട് കേട്ടോ. ദാ.
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. മോളും ഓളെ ഫ്രണ്ടും ഞങ്ങൾ താമസിക്കുന്ന റൂമിന്റെ താഴെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്ന് പുറത്ത് പോയി ഷവർമ്മയൊക്കെ തിന്നാന്നാ വിചാരിക്കണം. ഇവിടുത്തെ ഷവർമ്മ നല്ല ടേസ്റ്റാട്ടോ.
ഷവർമ്മ തിന്നാൻ പോവുക.
ഇനിയിപ്പൊ ഇവിടുന്ന് തിന്നൂലല്ലോ, നീ ഇവിടുന്ന് തിന്നൂലല്ലോ.
അങ്ങനെ ഇമോഷണലി ഡയലോഗ്സ് ഒന്നും അടിക്കണ്ട.
മോളും ഐസ്ക്രീം തിന്നണ സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇന്ന് ലാസ്റ്റ് ദിവസമായിട്ട് ഇവിടുന്ന് വാങ്ങാണ്.
നമ്മളെ മമ്മി പൊതച്ച് മൂടിയിട്ടാണ് ഇരിക്കണത്.
ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പൊ റിഷു കാറില് ഫോണ് മറന്നു വെച്ചിക്കണ, എടുക്കാൻ പോയി.
അത് കോമഡി എന്താ വെച്ചാല് ഉമ്മ പറയണത് വയനാടാണ് എന്നൊക്കെയാണ്.
ഞാനേ ഭയങ്കര തണുപ്പ് പറയുമ്പോ ഇതൊക്കെ ഇട്ടിക്കണ.
ഉമ്മ പറയണേ അമ്മക്ക് വയനാടൊന്നും പറ്റൂല കുട്ടികളെ, വയനാടാത്രേ.
അപ്പൊ തണുപ്പുണ്ടെന്ന് അറിയാം, പക്ഷെ എനിക്ക് തണുക്ക്. അത് ഐസ്ക്രീമും തിന്നില്ലേ അപ്പൊ ഭയങ്കര തണുപ്പ്. ഇനി ഓല് വന്നിട്ടാണ് റൂമിൽ പോയി കടന്നുറങ്ങാൻ വരുന്നുണ്ട് അപ്പനും മോനും.
എടുത്ത് അപ്പനും മോനും, അപ്പനും മോനും is here.
നിങ്ങൾ പോയിക്കോളി.
ആ
അപ്പൊ ഞങ്ങൾ പോവാണ് കേട്ടോ. രാവിലെ കുളിച്ചൊരുങ്ങി ഇനി മോളൂനോളെ PGയിൽ എടുത്തിട്ട് നമ്മളെ പുതിയ PG അന്വേഷിച്ച് പോണം. ഇനിയിപ്പോ ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ മോളൂന്റെ അടുത്തേക്ക്. അപ്പൊ നടന്നുകാണ്ട് ഓളടുത്തേക്ക് പോവാണ്. അപ്പൊ കാറ് പാർക്ക് ചെയ്തിരിക്കണ മോളൂന്റെ PGയിലാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് നടന്നുകാണ്ടാണ് ഓളടുത്തേക്ക് പോണത്. ഒക്കെ താഴെ നിന്നു കേട്ടോ. ഞങ്ങളോട് പോയി മോളൂനെ എടുക്കാൻ പറഞ്ഞു.
ഹലോ,
പോവല്ലേ?
പോവാ.
പശുവിൻ്റെ അടുത്ത് ബെഡ്ഷീറ്റും തലയണിയൊക്കെ.
ആയിട്ടില്ല, ഇനിയുണ്ട്.
ഇനി എന്താ ഗ്ലാസും പാത്രവും
ഗ്ലാസ് മാത്രമേ കൊണ്ടത് ബ്രഷാണ്.
ഒക്കെ ഇന്നലെ തന്നെയാണ്. ഈ ഇഞ്ചി അടുത്ത് കുറച്ച് ബാഗും കാര്യങ്ങളും.
ഫോൺ എടുക്കാനാ പോണത്.
എന്നാ പോരെ?
മസാല ദോശ.
അല്ല, 5 ചട്ടണി ഉണ്ടായിനു അന്ന്. എന്താടാ കഴിക്കണേ? അട വെക്ക്.
മോളെ.
ഓ എന്ത് ഭംഗിയാലേ കാണാന്.
ബ്ലോക്ക് കണ്ടോ?
ബ്ലോക്കോ?
ആ ഈ സൈഡില് ഇവിടെ കണ്ടില്ല വണ്ടികൾ നിരന്ന് നിൽക്കണം.
ആ ഓ ബ്ലോക്ക്. ഞങ്ങളിപ്പോ കൊറേ ബ്ലോക്ക് കഴിഞ്ഞ് രക്ഷപ്പെട്ടിട്ടുള്ളൂ കേട്ടോ.
ഇവിടൊക്കെ നിക്കണ.
ഫുൾ ബ്ലോക്ക്. എത്ര ദൂരം!
എത്ര ബ്ലോക്കാലേ, കണ്ണെത്താ ദൂരത്തോളം ബ്ലോക്കാണ്. ഈ റൂം
അങ്ങനെ നമ്മള് PG കണ്ടെത്തി. രണ്ട് PG ചെന്ന് നോക്കി. ഇപ്പൊ ഇഷ്ടപ്പെട്ട ഈ PG ആണ് കേട്ടോ. എന്റെ മുന്നേ ഉണ്ടായിരുന്ന PGനേക്കാളിലും സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്. നമുക്ക് പോയി നോക്കാം അല്ലേ? ഫുഡ് കഴിക്കുന്ന ഏരിയ, TV unit.
അലമാര രണ്ടെണ്ണം ഉണ്ട്. അതിലാണ് ഞാൻ നിന്നത്. ഞാൻ സ്കിൻ കെയർ മേക്കപ്പ് ഇതിന് തുന്നി നോക്കണം.
അപ്പൊ ഇതാണ് കേട്ടോ മോളുവിന്റെ റൂം. ഒക്കെ ഒരു റൂംമേറ്റ് ഉണ്ട്,
റൂംമേറ്റ് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല അല്ലേ?
പാവം ആ കുട്ടി ഒറ്റയ്ക്ക് ജീവിക്കുന്നു. ഇനിയിപ്പോ ഒന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോ കാണാൻ വേറൊരു നൊണ്ണി.
മുപ്പത്തിയേഴ് ക്യാരറ്റൊക്കെ തിന്ന് വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, വൃത്തിയുള്ള ആളാണ് അല്ലേ? പിന്നെ അലമാര ഉണ്ട് അല്ലേ? അപ്പൊ ഇനി 9-ാം തീയതിയോ?
9-ാം തീയതിയാണ് എനിക്ക് ഇന്റർവ്യൂ ഉള്ളത്.
എന്നിട്ട്
ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ഒക്കെ ഇനി വരണോടത്ത് എന്തായാലും നമുക്കിപ്പോ ഉള്ളതൊക്കെ റെഡിയാക്കി.
വരുന്നു.
അപ്പൊ ഇന്നത്തെ കാര്യം അതാ.
നല്ല റൂം കിട്ടിയില്ലേ? നല്ല ഒരു മാന്യമായ ഒരു ഏരിയയില്.
ഞാൻ ആഗ്രഹിച്ച പോലത്തെ റൂം കിട്ടി.
മറ്റേത് ഇത്രയൊക്കെ സൗകര്യം ഉണ്ടായില്ല. പിന്നെ
എന്റെ റൂം, ഞാൻ മുന്നേ നിന്ന റൂം ഇത്ര സൗകര്യം ഉണ്ടായിരുന്നില്ല.
റെന്റ് 9,000.
റെന്റ് അതിലേറെ കുറവും. അതാണ് ഏറ്റവും വലിയ.
അവിടെ 10 ആയിരുന്നു, ഇവിടെ 9.
അവിടെ 10 ആണ്, ഇവിടെ 9,000 റുപ്പീസ്.
1000 രൂപ കുറവുള്ളൂ. പിന്നെ അലമാര അത്യാവശ്യം സ്പേഷ്യസ് ആണ് അല്ലേ?
വലുതാണ്. ഈ കുട്ടി ഇതിൽ മാത്രമുള്ള സാധനം വെച്ചിട്ട് പക്ഷെ അതാണ് ഇവിടെ നിൽക്കാൻ കാരണം.
മറ്റേ രണ്ട് ലോക്ക് വെക്കാം അല്ലേ?
ഞാൻ ഓൾക്ക് പറ്റുമോന്നാവല്ലേ? ഓള് ആരും വെക്കണ്ടായില്ല പറഞ്ഞാലോ.
കുഴപ്പമില്ല. ബാത്റൂമും പിന്നെ നല്ല വലുതാണ് അല്ലേ? പിന്നെ ഹാളിൽ TV ഒക്കെ അത് അവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ TV?
TV ഒക്കെ ഉണ്ട്, അത് പറ്റുമിടത്തുണ്ട്.
അപ്പം ഇനി നമുക്ക് പോയി ഫുഡ് കഴിക്കാം അല്ലേ? എന്നിട്ട് എന്തൊക്കെ വാങ്ങാനുണ്ടാവും, വാങ്ങിയിട്ട് ഓളവിടെ
ഓനക്ക് കായൊന്നും കൊടുത്തിട്ടില്ലല്ലോ, ഒന്നും വേണ്ടേന്നാവോ.
ഇനിയിപ്പോൾ ഈ ഇവിടെ തന്നെ അല്ലേ?
എത്ര അഡ്വാൻസ് എത്രയാണ്?
അഡ്വാൻസ് ചോദിച്ചു, ഞാൻ മറന്നു.
4000 അല്ലേ പറഞ്ഞേ?
3000 4000
3000 4000 പറഞ്ഞു അഡ്വാൻസ്. അവിടെ എത്ര അതിലേറെ ഉണ്ടായില്ലേ?
7000.
7000.
ഈ ചാവി ഇതിന്റെ ചാവിയാ?
ഇപ്പൊ നമ്മളെ എയർപോർട്ടിന്റെ അടുത്തല്ലേ എടുത്തിട്ടുള്ളത്?
ആ അത്ര അടുത്തല്ല,
അല്ല,
കുറച്ച്.
എയർപോർട്ടിന്റെ അടുത്തുള്ള PG ആണത്. എയർപോർട്ടിന്റെ അടുത്ത് ഇപ്പൊ PG ഉള്ളത് ഇവിടെ.
അപ്പൊ എന്നാ ഞാൻ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ പറയാ,
അന്ന് ഒന്നാം ദിവസം പപ്പ ആദ്യമായിട്ട് എന്നെ ബാംഗ്ലൂരിലിട്ട് പപ്പക്ക് ഭയങ്കര ടെൻഷൻ. അപ്പൊ ഒന്നും
ഇപ്പൊ പിന്നെ ശീലായില്ലേ?
ശീലായി.
ശീലായിച്ചെന്ന് നല്ല നമുക്ക് ഒരു പേടി ഉണ്ടായിരുന്നു നല്ല PG കിട്ടുമോന്ന് അല്ലേ? നല്ല ഏരിയ, അത് മോശമില്ലാത്ത നല്ല അടിപൊളി ഏരിയ തന്നെയാണ്.
ടെൻഷനൊക്കെ ഉണ്ട്. ഇനിയിപ്പോ അല്ല,
ഇനിയിപ്പോ എന്താവും എന്നുള്ളല്ലേ? എന്താ ഇന്റർവ്യൂ എന്താവും?
ഇച്ചും ടെൻഷൻ കണ്ട്
ഇല്ലെങ്കിൽ ആവുന്നത് വരെ നമ്മളിവിടെ നിൽക്കും, വേറെ പണിയൊന്നുമില്ലല്ലോ അല്ലേ?
കിട്ടും, റെഡിയാവും.
ഒന്നല്ലെങ്കിൽ ഒന്ന് കിട്ടും. അപ്പൊ അത് കിട്ടണം. അപ്പൊ ഇനി കിട്ടിയിട്ടാവട്ടോ നമ്മൾ ഈ വീഡിയോ ഇടുക. കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ബാക്കി പോഷൻ മോളിടും. ഇന്റർവ്യൂവിന് പോണതും ജോലി കിട്ടിയെന്ന് പറയുന്ന ഓളെ ക്ലിപ്പ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യും. എന്നിട്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും അല്ലേ? ബാത്റൂമും ഉണ്ട്, വലുതാണ് അല്ലേ?
നന്നായി. ബാത്റൂം ചാർജ് ചെയ്യാനോ? ചാർജർ ഇവിടെ ബെഡ്മ തന്നെ ഉണ്ട് ചാർജർ.
ഇതൊക്കെ സെറ്റാക്കിയാൽ മതി അല്ലേ?
ഇനി ഇവിടൊക്കെ ഞാൻ
മോളൂന്റെ റൂമിൽ നമ്മൾ സാധനങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ട് ഓളങ്ങോട്ട് ആക്കി കൊടുക്കും. എന്നിട്ട് ഞങ്ങൾ നമ്മളെ നാട്ടിലേക്ക് പോകും അല്ലേ? അങ്ങനെ വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി ഓളെ ജീവിതം ഇനി ഇവിടെ ഞാൻ കാണുന്നല്ല ഇവിടുന്ന്.
ഒറ്റക്കാണ്.
ഇതിലിനി 2 വർഷം നിൽക്കാം.
ഇതില് ആണ് വരട്ടെ. ഫ്രൈഡ് റൈസ് എന്നാണ് എനിക്ക് അവിടെ ഡെയിലി ഫ്രൈഡ് റൈസ്.
ഋഷു നൂഡിൽസും ഇക്ക ഫ്രൈഡ് റൈസും മോളും മന്തിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. എന്താ അറിയോ, എനിക്ക് ഇവിടെ എത്രയൊന്നും തിന്നാൻ വയ്ക്കൂല. അപ്പൊ മൂന്നാളിന്നും കുറച്ച് കുറച്ച് എടുക്കായിരുന്നു.
ഓ ഓ പപ്പ.
എന്തേലും പറയണ്ടോ?
ആ പിക്മി ഗേൾ 2.4.
പപ്പക്ക് വളരെ ചെലവ് കുറവാ, കുറച്ച് ഫുഡ് മതി, പ്രത്യേകിച്ച് യാത്രയൊക്കെ പോകുമ്പോ.
കത്താം.
അല്ലേ ഋഷു, അങ്ങനെയല്ലേ?
അതേപോലെ ഉമ്മ എങ്ങനെ അറിയാം, കത്തി ഇങ്ങോട്ട് തിരിച്ചുമ്പോ കത്തി പിടിച്ചിട്ട് അങ്ങനെയല്ലേ ഇങ്ങോട്ട് തിരുവ.
ഞാൻ എന്റെ അഭിപ്രായം പറയാണോ അല്ലേ? എന്റെ അത്ര ഞാൻ പുറത്തു പോകുമ്പോ തിന്നാ.
ഓ, ഞാൻ നല്ല ഭദ്രകാളി ലുക്കാണ്. ഞാൻ മെലിഞ്ഞീന്നു കേട്ടോ. ഇന്നലെ രാത്രി ഷവർമ്മ തിന്നതിന് ശേഷം രാവിലെ നയിച്ചു നോക്കുമ്പോ തടിച്ചിട്ടു. അതിപ്പോ എന്താ സംഭവം നിനക്ക് മനസ്സിലായി?
അത് ശരി, ഇത് ഇന്നലെ
മെല്ലിട്ടല്ലേന്നോ?
രാവിലെ
എന്താ പറയാ, ഈ ഡ്രസ് ഇട്ടാലേ, ഇത് ജസീമാപ്പിന്റെ ടീഷർട്ടല്ലേ?
അതാണ് വേണ്ടേ?
അവിടെ
അല്ല, ഡ്രസ്സിൻ്റെതായ മതിയെന്ന് റബ്ബേ.
ഇങ്ങോട്ട് നോക്കേ കേട്ടോ, അതിട്ടോള് ഉണ്ടുമ്പോ ആവാണ്.
അതാണല്ലേ, അങ്ങനെ തന്നെ കുഴപ്പമില്ല.
സാധനങ്ങളൊക്കെ വാങ്ങി മോളൂന്റെ റൂമൊക്കെ വീണ്ടും എത്തിയിട്ടുണ്ടോ. എന്താ വെച്ചാൽ ഓള് പഴയ സ്ഥലത്ത് നിന്ന് ലഞ്ച് ബോക്സും പാത്രവും എടുക്കാൻ മറന്നു അല്ലേ? അപ്പോൾ ലഞ്ച് ബോക്സും പാത്രവും വാങ്ങി.
തുറക്കണമെങ്കിൽ താക്കോല് തിരിച്ചണം.
അപ്പൊ ഞങ്ങൾ പോവാണ്. ആദ്യമായിട്ടാക്കി പോവാന്ന്. ആദ്യമായിട്ടാക്കി പോയപ്പോൾ നല്ല ഹാപ്പി അല്ലായിരുന്നോ? അതെന്തായിരുന്നു?
എന്റെ കൂടെ ഒത്തി
ഇവിടെ ഇനി ഒറ്റക്കാണ് അല്ലേ?
പേടിച്ച് ടെൻഷനും സങ്കടമൊന്നുമില്ല കേട്ടോ.
നല്ല സേഫായ ഏരിയ, എനിക്കിഷ്ടമായി. അവിടുത്തെ കാട്ടിലും അടിപൊളിയാണ് അല്ലേ? അപ്പൊ അങ്ങനെ മോളൂന് നമ്മള് ബാംഗ്ലൂർ പുതിയ PGയിലാക്കി പോന്നിട്ടുണ്ട്. നമുക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാരല്ല, അത് എപ്പോഴും യാത്ര പറയുമ്പോഴുള്ളൊരു സങ്കടമാണല്ലോ അല്ലേ? അപ്പോൾ ആ ഇന്റർവ്യൂ കഴിഞ്ഞോ, ഒക്കെ ജോലി കിട്ടിയോ, അങ്ങനെ പുതിയ കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ. അത് അടുത്ത വീഡിയോയിൽ പറയാം.